ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്താണ് എല്ലാവരുടെയും വിശേഷം? നമ്മളൊരുപാട് പേര് കാത്തിരുന്നിട്ടുണ്ടായിരുന്ന ഐറ്റംസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് ഇന്നലെയാണ് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് പൊട്ടിക്കണേക്കാൾ മുന്നേ തന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് പേര് വേഗം പൊട്ടിക്ക് പൊട്ടിക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ അന്നേരം പൊട്ടിച്ചിട്ട് അതിൻ്റെ കാണിച്ചിട്ടുള്ള ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്പം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് മോഡൽസാണ് ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. അതും ഒരുപാട് ക്വാളിറ്റി കൂടിയതും ഒരുപാട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല മെറ്റീരിയൽസാണ് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഒരുപാട് പേര് റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഇത് വീണ്ടും ഇറക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നതാണിത്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഇത് വീണ്ടും ഇറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഞാൻ ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തീരെ ഇറക്കാത്തതായിരുന്നു വെൽവെറ്റ്. വെൽവെറ്റും നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഫോട്ടോസ് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് ചെറിയ നൈലോൺ പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ളത് അതൊരുപാട് പേര് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇനിയും ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വന്നാൽ മെസ്സേജ് വിടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് പേരുള്ള കാരണം ആരാണ് മെസ്സേജ് അയക്കാൻ പറഞ്ഞതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവർക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോസായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അവരെന്തായാലും ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും അവർ വീഡിയോസ് കണ്ടിട്ട് ഓർഡർ എടുക്കും. അപ്പം അതുകൊണ്ട് അവരാരാ പറഞ്ഞതെന്നുള്ളത് എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പല മോഡൽ ഇറക്കാൻ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ വെൽവെറ്റിൻ്റെ മെറ്റീരിയൽസും വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ അതില്ലേ ബേബി നൈലോൺ പോലത്തെ ചെറിയ നൈലോണിൻ്റെ ചെറിയ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് ചെറുത്. ഇതിൻ്റെ പിന്നെ ഡബിൾ ഷെയ്ഡിൽ ഒരുപാട് പേര് ഇറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി പല മോഡൽ പല ഡിസൈനിൽ ഒരുപാട് ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനൊന്നുകിൽ സ്ക്രീനിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നമ്പർ എടുത്തിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൂടെ പറഞ്ഞു തരാം.
അപ്പം അതിൻ്റെ തന്നെ പച്ച, റോസ്, മഞ്ഞ, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഇതിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഒരുപാട് പേര് ബുക്ക് ചെയ്തവരുണ്ട്, ഒരുപാട് പേര് പേയ്മെൻറ്റ് അടച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് കാത്തു നിൽക്കുന്നവരുണ്ട്. അപ്പം അതുകൊണ്ടാണ് വന്ന സ്റ്റോക്ക് ഒരാഴ്ച ആകുമ്പോഴത്തേനും കഴിയുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയണത്, വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്പർ എടുത്തിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ ബ്ലാക്കിൽ രണ്ട് തരം വന്നിട്ടുണ്ട്. ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്കും അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വൈറ്റ് ഡിസൈൻ കലർന്നിട്ടുള്ള ബ്ലാക്കും. അതുപോലെ തന്നെയാണ് ഈ പച്ചയിലും വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള പച്ചയും വന്നിട്ടുണ്ട്, വൈറ്റ് കലർന്നിട്ടുള്ള പച്ചയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കളേഴ്സ്. അങ്ങനെ ഫോണിൽ കണ്ടാലൊന്നുമില്ല, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക. അതുപോലെ തന്നെ ഒരുപാട് നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽസാണ്. പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് വലിയണമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു വട്ടം നമ്മൾ ഇറക്കിയപ്പോൾ ഒരു മെസ് ഇത് ആകെ വലിയണുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇറക്കി നമ്മളതിന് കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. ഇപ്രാവശ്യം അതുപോലെ തന്നെ നല്ലതായിട്ടാണ് അവർ കൊടുത്തയച്ചിട്ടുള്ളത്. ഇനിയാണ് നമ്മുടെ വെൽവെറ്റ്. വെൽവെറ്റിൻ്റെ കളേഴ്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെട്ടു പോകും. അതുപോലെയാണ്, നല്ല സോഫ്റ്റ്. ഫോട്ടോയിൽ കാണുമ്പോൾ ഒന്നുമില്ല, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയണത്. അതിൻ്റെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ പിങ്ക് ഉണ്ട്, കരിനീലുണ്ട്, വയലറ്റ് ഉണ്ട്, പച്ച ഉണ്ട്, അങ്ങനെ ഒരുപാട് കളേഴ്സ് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതിൽ കുറച്ച് വെൽവെറ്റിൻ്റെ പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, അതിൽ കുറച്ചൊരു റേറ്റിൽ നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ എല്ലാം മിക്സഡായിട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ കൂടെ ആണെങ്കിലും നമ്മൾ അങ്ങനെയും തരും. നമ്മൾ വല്ലാണ്ട് റേറ്റിൽ വിലയിൽ കൂട്ടിയിട്ടൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. നമുക്ക് കിട്ടിയ വിലക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിലും വില പറഞ്ഞിട്ടുള്ളത്. വെൽവെറ്റിനും പിന്നെ ആ ചെറിയ നൈലോൺ പോലത്തെ സാധനത്തിനുമാണ് കുറച്ച് റേറ്റ് കൂടിയിട്ട് ഉള്ളത്. അതെന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരാം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് എടുത്ത് കഴിഞ്ഞാൽ പത്ത് കിലോനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ട് തരും. അതുപോലെ അഞ്ച് കിലോന് അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിലും നമ്മൾ കുറച്ച് റേറ്റൊക്കെ കുറച്ചിട്ട് തരും. പരമാവധി നിങ്ങൾക്ക് എത്രക്കാണോ വേണ്ടത് എത്രക്കാണ് വേണ്ടത് എങ്കിൽ, അതായത് ഒരു അര കെ ജി എങ്കിലും മിനിമം എടുക്കണം. നമ്മൾ ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഇറക്കിയപ്പോൾ നമ്മൾ നൂറിനും നൂറ്റമ്പതിനൊക്കെ തന്നായിരുന്നപ്പോൾ അര കെ ജി എന്ന കണക്കിനെങ്കിലും എടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നല്ല അതിൻ്റെ വീതി കൂടിയത് നമ്മൾ ഒരു രൂപക്കൊക്കെ കടയിൽ കൊടുക്കണ മെറ്റീരിയൽസാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽസാണിത്. ഇതിൻ്റെ പല കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ശരിക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ ഈ ഒരു കളറ്, പക്ഷെ ഇതൊരു ഡാർക്ക് പിങ്കാണ് ശരിക്കും വരുന്നത്.
അതിന്റെ പല കളേഴ്സിൽ തന്നെ നമുക്ക് വീതി കൂടിയത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വീതി കുറഞ്ഞതും ഉണ്ട്. അതും ഞാൻ ഇതിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.